ഗുരുവായൂരപ്പൻ്റെ ആനകൾ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയ ആനകളാണ്. ഗുരുവായൂരപ്പൻ്റെ തിടമ്പെടുക്കുന്നതിനും ശീവേലിക്കും ഭാഗ്യം ലഭിച്ച ആനകൾ. കൂടാതെ ലോകത്തെ ആകെയുള്ള എല്ലാ ജനങ്ങളാലും ബഹുമാനിക്കപ്പെടുന്ന ആനകളാണ് ഗുരുവായൂരിലേത്. പുറത്ത് മറ്റ് ആനകൾക്കൊപ്പം എഴുന്നള്ളത്തിന് പോയാൽ വിശേഷാൽ സ്ഥാനവും അംഗീകാരവും ലഭിക്കുന്ന ആനകളാണ് ഗുരുവായൂരിലേത്. ഗുരുവായൂരപ്പൻ്റെ ഈ ആനകളെയെല്ലാം പാർപ്പിച്ചിരിക്കുന്നത് പുന്നത്തൂർ തറവാട്ടിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്ററുണ്ട് ഈ പുന്നത്തൂർ ആനക്കോട്ടയിലേക്ക്. പുന്നത്തൂർ ആനക്കോട്ടയിൽ നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് അവിടെ ഒരു തറവാടാണ്. വളരെ ക്ഷയിച്ച ഒരു തറവാടാണ്. എപ്പോൾ വേണമെങ്കിലും വീഴാം എന്ന അവസ്ഥയിലാണ് ഈ തറവാട് ഇപ്പോൾ നിൽക്കുന്നത്. സ്വാഭാവിക മരണത്തിന് വിട്ടുകൊടുക്കാതെ ഈ തറവാടിനെ പുനരുദ്ധരിക്കാൻ തീർച്ചയായും ഗുരുവായൂർ ദേവസ്വം ബോർഡിന് സാധിക്കും. പക്ഷേ അവർ അത് ചെയ്യുന്നില്ല. ഈ തറവാടിൻ്റെ പൂമുഖത്ത് വളരെ പഴക്കം ചെന്ന ഒരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ കാണാം. ഒരു കാലത്ത് ഏറ്റവും വലിയ ആഠ്യത്വം നിറഞ്ഞ ഒരു തറവാടായിരിക്കണം ഇത്. പുന്നത്തൂർ ആനക്കോട്ടയിൽ ഇപ്പോൾ 38 ആനകളാണുള്ളത്. എല്ലാം പല പ്രായക്കാർ. അടിസ്ഥാനപരമായി എല്ലാം ആനകളാണെങ്കിലും കാഴ്ചയിൽ ഓരോ ആനയും ഒന്നിൽ നിന്ന് വ്യത്യസ്ത രൂപ സ്വഭാവത്തോടു കൂടിയതാണ്. സിനിമാ മേഖലയിലെയും രാഷ്ട്രീയത്തിലെയും വ്യവസായത്തിലെയും പ്രമുഖരായിട്ടുള്ളവർ ഗുരുവായൂർ അമ്പലത്തിൽ ആനയെ നടക്കിരുത്തിയിട്ടുണ്ട്. സിനിമാ നടൻ സുരേഷ് ഗോപി ഗുരുവായൂർ നടക്കിരുത്തിയ ആനയാണിത്, ലക്ഷ്മി നാരായണൻ. ഇപ്പോൾ മദപ്പാടിലാണ്. ആനകളുടെ ചികിത്സയ്ക്കായി വെറ്റിനറി ഡോക്ടറിൻ്റെ സേവനം കോട്ടയ്ക്കുള്ളിൽ ലഭ്യമാണ്. സമയാസമയങ്ങളിൽ സുഖചികിത്സയും ആനകൾക്ക് നൽകുന്നുണ്ട്. ഗുരുവായൂരപ്പൻ്റെ ആനകളെന്ന് വെച്ച് ആനകളൊന്നും പാവം ആനകളല്ല. ശീവേലി സമയത്തും പുറത്ത് എഴുന്നള്ളത്തിന് കൊണ്ടുപോകുമ്പോഴും മറ്റും കോട്ടയിലെ ആനകൾ ഇടഞ്ഞിട്ടുണ്ട്. പാപ്പാമാരെ കൊന്നിട്ടുമുണ്ട് ചില ആനകൾ. പാപ്പാനെ കൊല്ലുന്നതിൽ മുമ്പിലാണ് കോട്ടയിലെ മുറിവാലൻ മുകുന്ദൻ. ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ ആനകൾ ശീവേലി സമയത്ത് ഇടയുന്നത് അത് ആനകളുടെ സ്വഭാവത്തിൻ്റെ കുഴപ്പമല്ല, ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള വീഴ്ചകളാണ് ആനകൾ ശീവേലി സമയത്ത് ക്ഷേത്രത്തിനുള്ളിൽ ഇടയാൻ കാരണം എന്നാണ് ദേവപ്രശ്നത്തിൽ കാണുന്നത്. ഈ പുന്നത്തൂർ ആനക്കോട്ടയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കുളമാണിത്. വളരെ വിശാലമായിട്ടുള്ള ഒരു കുളമാണ്. കുളത്തിനോട് ചേർന്ന് തന്നെ വരുന്ന സന്ദർശകർക്ക് ഇരിക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല തണലും നല്ല തണുപ്പുമുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്.
ഹിന്ദുക്കളായ ആളുകൾക്ക് മാത്രമേ ഗുരുവായൂർ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് നമുക്ക് ശ്രീകൃഷ്ണനെ കണ്ട് ദർശനം നടത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ആനക്കോട്ടയിൽ ജാതിമത വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അന്യമതസ്ഥരായിട്ടുള്ള ആളുകളും ഈ കോട്ടയിൽ ആനകളെ കാണാനായി എത്തുന്നുണ്ട്. ആനകൾക്ക് കഴിക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുന്ന പനമ്പട്ടയാണിത്. എരക്കണ്ടമുണ്ടാക്കുന്നതിൽ പ്രധാന ഭക്ഷണമാണ് ഈ പനമ്പട്ട എന്നാണ് ഈ ആനയെപ്പറ്റി അറിയുന്നവർ പറയുന്നത്. ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലെ ഓരോ ആനകളെക്കുറിച്ചും വിശദമായിട്ടുള്ളൊരു വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പുതിയ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.